മതസം സംരക്ഷകർ സംരക്ഷകരിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുവിൻ. നമസ്കാരം, വണക്കം. എക്കാലത്തും സ്വന്തം മതത്തെ, സ്വന്തം ദൈവത്തെ മറ്റുള്ളവരുടെ അക്രമത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും ദുഷിച്ച കണ്ണുകളിൽ നിന്നും സംരക്ഷിക്കാനായി സ്വയം പ്രതിഷ്ഠിച്ച് നന്നേ അധ്വാനിച്ച് നടുവൊടിഞ്ഞ് പ്രവർത്തിച്ച ആളുകളുണ്ടായിട്ടുണ്ട്. മതചരിത്രത്തിൽ എക്കാലത്തും ഈ കൂട്ടരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മതമുണ്ടെങ്കിൽ മതത്തിനെതിരെ ഒരു പ്രതികരണം ഉണ്ടാകുക സ്വാഭാവികമാണ്. ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരാശയം, നിങ്ങളേതെങ്കിലും ഒരു സാധ്യത, ഒരു സംരംഭം പൊതുവായി അവതരിപ്പിച്ചാൽ ആ നിമിഷം അതിനെതിരായി ഒരാശയമോ ഒരു നടപടിയോ ഒരു പ്രതികരണമോ ഉണ്ടായിരിക്കും. അങ്ങനെ അല്ലാതായിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പുതിയ മതം പ്രത്യക്ഷമാകുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിരോധമുയർത്തുവാൻ ആളുകൾ നന്നേ ശ്രമിക്കും. പ്രത്യേകിച്ച് ഏത് മതത്തെയാണോ ഈ പുതിയ മതത്തിൻ്റെ ആവിർഭാവം കൂടുതൽ ദോഷമായി ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ചെയ്യുവാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഏത് മതത്തിൻ്റെ താല്പര്യത്തെയാണോ ഈ പുതിയതായി ഉത്ഭവിച്ചു വരുന്ന മതം മുറിവേൽപ്പിക്കുവാൻ സാധ്യതയുള്ളത്, ആ മതത്തിൻ്റെ ആളുകൾ തങ്ങളുടെ മതത്തെയും തങ്ങളുടെ ദൈവത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പുതിയ മതത്തെ ആക്രമിക്കുകയും കഴിയുമെങ്കിൽ ഇല്ലാതാക്കുകയും ചെയ്യുവാൻ ഏത് അറ്റം വരെയും പോകും എന്നത് ചരിത്ര സത്യമാണ്. അതിൻ്റെ ഏറ്റവും സുപരിചിതമായ ഉദാഹരണമാണ് യേശുവിൻ്റെ ക്രൂശീകരണം. അത് യഹൂദ ജനം, പ്രത്യേകിച്ച് അവരുടെ പുരോഹിത നേതൃത്വം, അവരുടെ മതത്തെയും ദൈവത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി കാണിച്ച ഒരു സാമാന്യ കലാപരിപാടിയായിരുന്നു എന്നത് അറിയാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പോൾ എക്കാലത്തും സ്വന്തം ദൈവത്തെയും മതത്തെയും മറ്റുള്ളവരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുവാനായി പ്രത്യേകം ദൈവം തങ്ങളെ നിയോഗിച്ചു എന്ന് വിശ്വസിച്ച് ഇറങ്ങ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിട്ടുണ്ട്. നിങ്ങൾ അല്പം ചരിത്രബോധമുള്ളവരാണല്ലോ.
ചരിത്രത്തിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കൂ. അങ്ങനെയുള്ള ആളുകൾ, വളരെ കഴിവുള്ള ആളുകൾ, വളരെ ആവേശത്തോടുകൂടി പ്രവർത്തിച്ച ആളുകൾ, ആജീവനാന്തം പ്രയത്നിച്ച ആളുകൾ, ഇവരെ കൊണ്ട് അവർ സംരക്ഷിക്കാൻ താരെടുത്തിറങ്ങി തിരിച്ച മതത്തിനോ അവരുടേതെന്ന് അവർ വിചാരിച്ച ദൈവത്തിനോ ഒരു കച്ചി തുരുമ്പിൻ്റെ പ്രയോജനം വന്നായിട്ട് നിങ്ങൾക്ക് കാണിക്കാമോ? ദൈവത്തെ ആരിൽ നിന്നും സംരക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. ദൈവത്തെ സംരക്ഷിക്കുക എൻ്റെ കടമയാണെന്ന് പറയുന്നവൻ ദൈവത്തെ അറിയാത്തവനാണ്. ദൈവത്തെ അപമാനിക്കുവാൻ യാതൊരു മടിയുമില്ലാത്തവനാണ്. എൻ്റെ എന്താ പറയുന്നത്, തൃണതുല്യമായ ഈ ഒരു മനുഷ്യൻ്റെ സംരക്ഷണത്തിൽ വേണം അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച് ദൈവം നിലനിൽക്കേണ്ടതെന്ന് പറയുവാൻ മനുഷ്യർ ഇത്രമാത്രം അഹങ്കാരം എവിടെ നിന്ന് കൊണ്ടുവരും? അതിനുള്ള കഴിവാർക്കുണ്ട്? ഇത് പക്ഷേ നാം ചിന്തിക്കാറില്ല. എന്നാൽ എല്ലാ മതത്തിലുള്ള ആളുകളും എപ്പോഴും ധരിച്ചിരിക്കുന്നത്, ധരിച്ചു വന്നത്, അല്ല തെറ്റിദ്ധരിച്ചു വന്നത്, ഇങ്ങനെയുള്ള സംരക്ഷകരെ കൊണ്ടാണ് അവരുടെ ദൈവം നിലനിന്ന് പോകുന്നത്. അങ്ങനെയുള്ളവരുടെ കഴിവില്ലായിരുന്നുവെങ്കിൽ അവരുടെ മതം മണ്ണടിഞ്ഞു പോകുമായിരുന്നു എന്നുള്ള തികച്ചും അപലപനീയമായ ധാരണയാണ് എല്ലാ മത സംവിധാനങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് മതങ്ങളെ മറ്റുള്ളവരുടെ അക്രമത്തിൽ നിന്ന് സംരക്ഷിക്കുവാനായി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകൾക്ക് ആ മതത്തിൻ്റെ അനുയായികളുടെ ഇടയിൽ അവരർഹിക്കാത്ത ബഹുമാനവും സ്ഥാനവും ലഭിക്കും. അത് കുറച്ച് ലാഭമുള്ള കച്ചവടമാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എനിക്ക് അല്പം കഴിവൊക്കെ ഉണ്ട്, സംസാരിക്കാൻ കഴിവുണ്ട്, ചിന്തിക്കാൻ കഴിവുണ്ട്. എൻ്റെ മതത്തിൻ്റെ ശത്രുക്കളായിട്ടുള്ളവരെ എൻ്റെ നാവിൻ്റെ വിരുതുകൊണ്ട് ഞാൻ നിലംപരിശാക്കാൻ ഉള്ള കഴിവെനിക്കുണ്ട് എന്നൊക്കെയുള്ള ദുരഭിമാനം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ചില അല്പത്തരത്തിൻ്റെ വ്യക്തിത്വങ്ങൾ ഈ മേഖലയിൽ മറ്റുള്ളവരുടെ അജ്ഞതയുടെ പ്രാബല്യത്തിൽ, അതിൻ്റെ ആനുകൂല്യത്തിൽ സ്ഥാനം പിടിക്കാനും അതിൻ്റേതായ നേട്ടങ്ങൾ കൈവരിക്കാനുമായി ഇറങ്ങിത്തിരിക്കാറുണ്ട്. ഇവരെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഒരു കാലത്തും ഉണ്ടാകുകയില്ല എന്ന് തിരിച്ചറിയുക. മാത്രവുമല്ല, തങ്ങൾ ഏത് മതത്തെ ഏത് ദൈവത്തെ മറ്റുള്ള മനുഷ്യരുടെ അക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനായി എന്ന് ധരിച്ച് ഇവർ ഇറങ്ങിപ്പുറപ്പെടുന്നു, അവർക്ക് ആ മതം എന്താണെന്നും ആ ദൈവം എന്താണെന്നും യാതൊരു ബോധ്യവുമില്ല.
പിന്നെ അവരെന്തുകൊണ്ട് ഈ മേഖലയിൽ ഇത്ര വിരുതോടെ, സാമർഥ്യത്തോടെ, ആവേ ആവേശത്തോടെ, എന്നിട്ട് വീരസാഹസിക പരാക്രമ ശൂര്യ ശൗര്യത്തോടെ നിലനിൽക്കുന്നുവെന്ന് ചോദിച്ചാൽ ഇത് ഒരു മനഃശാസ്ത്രം മാത്രമാണ്, ഒരു മാനസികത മാത്രമാണ്. അതായത് ഇത് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ട ആവശ്യം പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. മതത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്ന ഒരു വികാരം എതിർപ്പിൻ്റെ വികാരമാണ്. കാരണം മനുഷ്യന് രണ്ട് തരത്തിലുള്ള വീര്യമാണ് അല്ലെങ്കിൽ പ്രവർത്തനശേഷിയാണ് സാധ്യമാകുന്നത്. ഒന്ന് ദൈവികമായ പ്രവർത്തനശേഷി, രണ്ടാമത് പൈശാചികമായ പ്രവർത്തനശേഷി. പിശാചിനെ അല്ലെങ്കിൽ സാത്താനെ വേദപുസ്തകം ചിത്രീകരിക്കുന്നത്, സാത്താനെ യേശു ചിത്രീകരിക്കുന്നത് അവൻ പ്രതിരോധ ശക്തിയായും മോഷ്ടാവായിട്ടുമാണ്. എന്തൊക്കെ സ്വന്തമായി ഒന്നും നിർമ്മിക്കാൻ കഴിവില്ല, എവിടെയെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് നശിപ്പിക്കുക. അതുകൊണ്ടാണ് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. കള്ളൻ സ്വന്തമായിട്ടൊരു മുതലും ഉണ്ടാക്കുന്നില്ല. ആരെങ്കിലും വല്ലതും ഉണ്ടാക്കി വെച്ചാൽ അത് വന്ന് മോഷ്ടിക്കുകയോ അറുക്കുകയോ മുടിക്കുകയോ ഉള്ള കഴിവനുണ്ട്. അപ്പോൾ ഇത് കള്ളൻ എന്ന് പറയുന്ന ആ ഒരു പ്രതി പ്രതീതി കൊണ്ട്, പ്രതീകം കൊണ്ട് യേശു ഉദ്ദേശിക്കുന്നത് നിഷേധാത്മകതയുടെ ആത്മാവിനെയാണ്. നിഷേധാത്മകതയുടെ ആത്മാവ്. എന്തെങ്കിലും ഒരാശയം പറഞ്ഞാൽ ഉടനെ അതിനെ എതിർക്കുക. ആ ആശയം നല്ലതാണോ തീയതാണോ പ്രശ്നമല്ല, നീ അത് പറഞ്ഞു, ഞാനതിനെ എതിർത്തിരിക്കും. ഈ ഒരു പ്രവണത മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതാണ്, എക്കാലത്തും സ്ഥിതി ചെയ്തിട്ടുള്ളതാണ്, പ്രവർത്തി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ മറ്റൊരു സ്വഭാവം മനുഷ്യന് സാധ്യമാണ്. അതായത് സകാരാത്മകമായി ചിന്തിക്കുക, ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുക. ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ സൃഷ്ടി ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. എന്താണ് ഈ വെളിച്ചം? വെളിച്ചം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതൊരു സാഹചര്യത്തിൽ നാം ആയിരുന്നാലും അവിടെ എന്താണ് ഇല്ലാത്തത്, ഏതിൻ്റെ അഭാവമാണ് നമുക്കവിടെ അനുഭവപ്പെടുന്നത്, ആ അഭാവത്തെ ദൂരീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതാണ് ക്രിയാത്മകത അല്ലെങ്കിൽ സർഗാത്മകത എന്ന് നാം പറയുന്നത്.
എന്നാൽ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി എന്തെങ്കിലും ഒരു സാധ്യത അവതരിപ്പിച്ചാൽ ഉടനെ അതില്ലാതാക്കാൻ ശ്രമിക്കുക, അതിനെ എതിർക്കുക, അതിനെ പരാജയപ്പെടുത്തുക, അതിനെ പരാജയപ്പെടുത്തി സ്വന്തം ബിരുദ മറ്റുള്ളവരെ കാണിക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ കൊയ്യാൻ ശ്രമിക്കുകയും കൈയടി വാങ്ങിക്കാൻ തത്രപ്പെടുകയും ചെയ്യുന്ന അത് പൈശാചികമായ ഒരു പ്രവണതയാണ് എന്ന് വചനത്തോട് വേണ്ടതുപോലെ ബന്ധമില്ലാത്തതുകൊണ്ട് അനേകം ആളുകൾ മനസ്സിലാക്കാൻ കഴിയാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കലാപരിപാടികൾ നമ്മുടെ ഇടയിൽ വളരെയധികം പ്രീതി പ്രീതിയും അംഗീകാരവും ആർജിച്ച് ഇപ്പോൾ മുന്നേറുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കും. എനിക്ക് ആരോടും വ്യക്തിപരമായ യാതൊരു എതിർപ്പും ഉണ്ടായിട്ടല്ല, ജനം ആത്മീയമായ മർമ്മം തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ എനിക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങളുമായി പങ്കിടുന്നു എന്ന് മാത്രം. അപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യ സ്വഭാവത്തിൽ എക്കാലത്തും ക്രിയ ചെയ്തിരുന്ന ഒരു ഘടകമാണ് നിഷേധാത്മകത. ഈ നിഷേധാത്മകതയാണ് മനുഷ്യൻ്റെ ഐക്യത്തെ തകർക്കുന്ന ഏക ഘടകം. അതുകൊണ്ടാണ് ഏതെങ്കിലും നിങ്ങൾ ഏത് സഭയിലും ഏത് പള്ളിയിലും പോയി നോക്കൂ, അവിടെ എപ്പോഴും രണ്ട് കൂട്ടരുണ്ടായിരിക്കും. ഒരു കൂട്ടർ പറയുന്നതിനെ മറ്റു കൂട്ടർ എതിർത്തിരിക്കും. അതല്ലാത്ത ഒരു സഭയും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും നോക്കിക്കോ, ഇപ്പോൾ കോൺഗ്രസ് എടുത്താൽ അതിനകത്ത് രണ്ട് കൂട്ടരുണ്ടായിരിക്കും, ബി ജെ പി എടുത്താൽ രണ്ട് കൂട്ടർ, മാർക്സിസ്റ്റാണ് രണ്ട് കൂട്ടർ. ഇവ ആ ഒരു കൂട്ടർ പറയുന്നതിനെ മറ്റൊരു എതിർക്കും. മനുഷ്യ സ്വഭാവം അങ്ങനെയാണ്. അതിനെ അതിജീവിക്കാൻ ദൈവികമായ കൃപ പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. സകാരാത്മകമായി സർഗാത്മകമായി ചിന്തിക്കുവാനുള്ള മനുഷ്യൻ്റെ കഴിവ് ദൈവികമാണ് എന്നതാണ് എൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം. എന്നാൽ അതിനെതിരായി പ്രവർത്തിക്കുന്നൊരു മർമ്മമുണ്ട്. ആ മർമ്മം വാസ്തവത്തിൽ ആ മർമ്മമാണ് വാസ്തവത്തിൽ ലോകത്തെ അടക്കി ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ, മാനവരാശിയുടെ ചരിത്രത്തിൽ നല്ല നല്ല ആശയങ്ങൾ കൊണ്ട് ആരൊക്കെ വന്നിട്ടുണ്ടോ അവരെയൊക്കെ ഒന്നിൽ ക്രൂശിത്തറച്ചു, അല്ലെങ്കിൽ അടിച്ചോടിച്ചു, അവരുടെ ആശയങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഗലീലിയോയുടെ കഥ നമുക്കറിയാം. അത് ഒരു കഥ മാത്രമല്ല, എത്രയോ അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തിന് സാംസ്കാരികമായ പ്രാബല്യം ലഭിക്കും. അത് ഒരു യുഗത്തിൽ നിന്ന് മറ്റൊരു യുഗത്തിലേക്ക് നാം പോകുമ്പോൾ ഈ പുതിയ യുഗത്തിന് പഴയ യുഗത്തിനേക്കാൾ കൂടുതൽ നിഷേധാത്മകതയ്ക്ക് പ്രാബല്യമുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത യുഗത്തിന് അത്രമാത്രം പ്രാബല്യം ഉണ്ടാകണമെന്നില്ല. എന്നാൽ അതിനുശേഷം വരുന്ന യുഗത്തിന് പൂർവാധികമായ നിഷേധാത്മകതയുണ്ടായിരിക്കും. അപ്പോൾ നാം വസിക്കുന്ന യുഗത്തിൽ ഇതിനെ അടക്കി ഭരിക്കുന്ന ആത്മാവ് നിഷേധാത്മകതയുടെ ആത്മാവാണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഏതെങ്കിലും ഒരു സംരംഭ സംഭ അവസരത്തിൽ ഒരു പുതിയ സാധ്യത ഒന്ന് ചൂണ്ടിക്കാണിച്ച് നോക്കി, ഒരു പത്ത് പേര് വന്ന് നിങ്ങളുടെ തല ഇടിച്ച് തകർക്കും. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിക്ക് മുൻപോട്ട് പോകുവാൻ സമ്മതിക്കുകയില്ല. കാരണം ഈ ഇങ്ങനെ ഇരിക്കുക എന്നത് ഇനേർഷ്യ എന്നിംഗ്ലീഷിൽ പറയും. അതാണ് എൻ്റെ കറക്റ്റ് വേർഡ്, ഇനേർഷ്യ. അത് നിഷേധാത്മകതയുടെ ഒരു ആധികാരികമായ ആവിഷ്കാരമാണ്, അതിൻ്റെ തനതായ ആവിഷ്കാരമാണ്. ചലനാത്മകതയാണ് ആത്മീയതയുടെ സ്വഭാവം. ചലനാത്മകതയാണ് സർഗാത്മകതയുടെ പ്രവർത്തന രീതി. എവിടെയൊക്കെ സർഗാത്മകതയുണ്ടോ അവിടെയൊക്കെ പുതിയ പുതിയ അനുഭവങ്ങളും സാധ്യതകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവയൊക്കെയും എതിർക്കുകയും പരാജയപ്പെടുത്തുകയും കഴിയുമെങ്കിൽ നശിപ്പിക്കുകയും ചെയ്യുക, അതാണ് പൈശാചികമായ ഘടകം. അത് നിഷേധാത്മകതയുടേതാണ്. അതിലൊരിക്കലും സർഗാത്മകത ഉണ്ടാകില്ല. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ നാം ഈ വസിക്കുന്ന കാലഘട്ടത്തിൽ ഭൗതികമായ ഒത്തിരി ക്രിയാത്മകതയുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആത്മീകമായി ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന നിഷേധാത്മകതയുടെ ആത്മാവാണ്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിലെ രാഷ്ട്രീയം നോക്കിയാൽ ഏറ്റവും പ്രബലമായി ഭാരതത്തെ മുഴുവനും അടക്കി ഭരിക്കുന്നത് നിഷേധാത്മകതയുടെ രാഷ്ട്രീയമാണ്. അതിന് സംശയമൊന്നുമില്ലല്ലോ. ഇത് ഈ യുഗത്തിൻ്റെ ആത്മാവിനെ സൂചിപ്പിക്കുന്നു എന്നത് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഇതേ ഘടകം തന്നെ മതങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏരിയയിൽ തന്നെ കേരളത്തിൽ സഭാ നേതൃത്വത്തിന് നിഷേധാത്മകതയുടെ രാഷ്ട്രീയം വിളമ്പി നടക്കുന്ന ആളുകൾ ആളുകളോട് എന്താണ് ഇത്ര വലിയ പ്രേമം തോന്നുന്നത്, മമത തോന്നുന്നത്? അവരുടെ ഉള്ളിലെ ആത്മാവും നിഷേധാത്മകതയുടെ രാഷ്ട്രീയം വിറ്റ് നടക്കുന്ന നേതാക്കന്മാരുടെ ആത്മാവ് ഒന്നായതുകൊണ്ടാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. ഈ നിഷേധാത്മകത പല വിധത്തിൽ മതത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് പണക്കൊതിയാണ്. പണമെന്നത് ദൈവത്തോടുള്ള നിഷേധാത്മകതയാണ് എന്ന് യേശു വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. മാമോനെ സേവിക്കുന്നവൻ ദൈവത്തെ വെറുക്കും ഉപേക്ഷിക്കും. അപ്പോൾ ദൈവത്തോടുള്ള നിഷേധാത്മകതയാണ് മാമോൻ സേവ എന്നത് കൃത്യമായി യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ യുഗത്തിൽ പണക്കൊതി പൂർവാധികമായി വർദ്ധിക്കും. അത് ഏറ്റവും കൂടുതൽ നമുക്ക് സ്പഷ്ടമായി കാണാൻ കഴിയുന്ന മതങ്ങളിലാണ്. പ്രത്യേകിച്ച് മതങ്ങൾ പ്രസവിക്കുന്ന ആൾദൈവങ്ങളിൽ ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഭാഗമാണ് ആർഭാടത്തോടുള്ള പൂർവാധികമായ ഭ്രമം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റൊന്നാണ് നിഷേധാത്മകതയുടെ രാഷ്ട്രീയത്തോട് മത അധ്യക്ഷന്മാർക്കുള്ള പ്രത്യേകമായ ഒരു ആഭിമുഖ്യം, ഒരടുപ്പം, ഒരു പ്രേമം.
അതിൻ്റെ മറ്റൊരു ഭാഗമാണ് രാഷ്ട്രീയത്തിൽ വെറുപ്പും വിദ്വേഷവും കൊണ്ട് മാത്രം കാര്യം നടക്കാം, കസേര ഉറപ്പിക്കാം എന്ന ഈ ചിന്ത. അങ്ങനെ ബഹുമുഖമായ പ്രവൃത്തികൾ ഇതിലുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമാണ്, മതത്തിലൂടെ പ്രവർത്തിക്കുന്ന ഘടകമാണ് ഈ മതസംരക്ഷകർ, അപ്പോളജറ്റിക്സ്. അവർക്കത് അറിഞ്ഞുകൂടാ വാസ്തവത്തിൽ. അവരുടെ വിചാരം അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തർ, അവരാണ് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടിങ്ങനെ ജ്വലിച്ച് നടക്കുന്നത്, അവരില്ലെങ്കിൽ യേശു തെണ്ടിപ്പോകും എന്നുള്ള വിധത്തിലാണ്, വലിയ ഗമയിലാണ് നടക്കുന്നത്. ഞാൻ ഈ കൂട്ടരുമായി കുറേ സഹകരിച്ച് പ്രവർത്തിച്ച് കേരളത്തിൽ തന്നെ അവിടെ ഒരു മൂന്ന് നാല് മീറ്റിങ്, ഞാൻ ആ കൂട്ടരുടെ പേര് പറയുന്നില്ല, അതിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറും പൈശാചികമായ പ്രവൃത്തിയാണ്. നിങ്ങൾ ഈ കൂട്ടരുടെ പരിപാടി ശ്രമി ശ്രദ്ധിച്ചാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ക്രിസ്തു മതത്തെ ഇസ്ലാം മതത്തിലെ അനുയായികൾ മുസ്ലിങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. അപ്പം മുസ്ലിങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നു, മുസ്ലിങ്ങൾ നമ്മളെപ്പറ്റി അത് പറയുന്നു ഇത് പറയുന്നു. എൻ്റെ സഹോദര, ക്രിസ്ത്യാനികളെപ്പറ്റി പലരും പലതും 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 പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒരു ചുക്കൊന്നും ഉണ്ടായിട്ടില്ല. ആരുടെയും സംരക്ഷണത്തിന് ആവശ്യമില്ല. സത്യത്തെ സംരക്ഷിക്കാനായിട്ട് ആരും ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമില്ല. ഇത് സത്യമാണെന്ന് നീ വിശ്വസിക്കുന്നുവോ? സത്യത്തെ കീഴടക്കാൻ ലോകത്തിൽ ആർക്കും കഴിയുകയില്ല, ഇന്ന് വരെ കഴിഞ്ഞിട്ടുമില്ല. സത്യം മറ്റാരുടെയെങ്കിലും സഹായം കൊണ്ട് നിൽക്കേണ്ട ഞാഞ്ഞൂലുമല്ല. ദയവായി മനസ്സിലാക്കുക. പിന്നെ നിങ്ങളൊക്കെ ഇതിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നതിൻ്റെ കാര്യം, ഇത് നിങ്ങളുടെ ഒരു വിനോദമാണ്. നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന നിഷേധാത്മകതയുടെ ആത്മാവില്ലേ, അത് പൈശാചികമാണ്. It is satanic. അറിയാൻ മേത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ആകപ്പാടെ അറിയാവുന്ന സന്തോഷം മറ്റ് പത്ത് പേര് പറയുന്ന തെറ്റാണെന്ന് സ്ഥാപിച്ചു, പറ്റ് പത്ത് പേരെ എളിഭ്യരാക്കി, അവിടെ വൈക്ലഭ്യം കണ്ട് സന്തോഷിച്ചു, അത് കൊട്ടിഘോഷിച്ചു. ഇന്ന മതത്തിലെ പത്താളുകളെ എൻ്റെ നാവിൻ്റെ ചാതുര്യം കൊണ്ട് ഞാൻ നിലം പരിശാക്കി എന്ന് പറയുമ്പോൾ ഭയങ്കര കയ്യടിയാണ്. ഇത് കൈയടിക്കുന്നവനെന്ത് ബോധമില്ല, കയ്യടി ആസ്വദിക്കാൻ നിൽക്കുന്നവന് ബോധമില്ല, ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ നടത്തിയിരുന്ന കാലത്ത് ആ സ്ഥലങ്ങളിൽ അനേക മതങ്ങളുണ്ടായിരുന്നു. ജെബുസൈറ്റ്സ്, ഹിറ്റൈറ്റ്സ്, പെരിസൈറ്റ്സ്, ഫിലിസ്റ്റൈൻസ്, കെനനൈറ്റ്സ്, ഇങ്ങനെ എത്രയോ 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 മതങ്ങൾ, അവിടേതായ മതങ്ങളുണ്ടായിരുന്നു. ഇത് ഏതെങ്കിലും ഒരു മതത്തെപ്പറ്റി നിഷേധാത്മകമായ ഒരു വാക്ക് യേശു പറഞ്ഞ് നിങ്ങൾക്ക് കാണിക്കാമോ? യേശുവിനെന്താ നിങ്ങളെപ്പോലെ മൂളയില്ലാഞ്ഞിട്ടാണ്?
കാരണം യേശുവിന് വിവരമുണ്ടായിരുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല, ഇത് വെറും അധരവ്യായാമമാണ്, ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. ഇതുകൊണ്ട് നടക്കുമ്പോൾ ഇതുകൊണ്ട് വലിയ സംഭവമാണ്, കൊഴുക്കട്ടയാണ് അല്ലെങ്കിൽ കടുകളൊക്കെയാണെന്ന് പറഞ്ഞ് നടക്കാം, പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. മാത്രവുമല്ല, ഈ ക്രിസ്ത്യൻ അപ്പോളജ അപ്പോളജറ്റിക്സ് കൊണ്ട് നടന്ന പലരും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അവിടെയൊന്നും പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഇതിലൊന്നും ആത്മാർത്ഥതയുടെ ഒരു കണിക പോലുമില്ല. ഇത് പ്രയോജനമുള്ള കാര്യമല്ല. ഇത് ഈ യുഗത്തിൻ്റെ പൈശാചികമായ ആത്മാവിൻ്റെ ആധികാരിക സ്വഭാവമായ നിഷേധാത്മകത, അതിന് മതത്തിൻ്റെ സാരിയൊക്കെ ഉടുപ്പിച്ച് നെറ്റിയിലൊരു പൊട്ടുമൊക്കെ തൊട്ട് നിർത്തിയിരിക്കുന്നു എന്നല്ലാതെ ഇതിന് നാല് കാശിൻ്റെ വിലയില്ല എന്ന് ക്രിസ്ത്യാനികൾ തിരിച്ചറിയണം. മറ്റൊരു മതത്തെ ആക്രമിച്ചത് കൊണ്ടോ അതിലെ പ്രവാചകൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ടോ നമുക്കെന്താണ് പ്രയോജനം? നബിക്ക് നബി അവിടെ പോയി ഇവിടെ പോയി, അത് അവിടെ പോയില്ല ഇവിടെ പോയില്ല എന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് നമുക്കെന്താണ് പ്രയോജനം? അതുകൊണ്ട് ആർക്ക് എന്ത് നന്മ വരുമെന്നാണ് ഈ പറയുന്നത്? പറയുന്നവൻ്റെ പല്ല് പൊഴിഞ്ഞു പോകുമെന്നല്ലാതെ വിശ്വാസ സമൂഹത്തിന് ഇതുകൊണ്ട് പിണ്ണാക്കിൻ്റെ പ്രയോജനം ഉണ്ടാകില്ല. പക്ഷേ ഇതിന് വലിയ പ്രാധാന്യമൊക്കെ കൊടുത്തുകൊണ്ട് വലിയ സംഭവമാണ്. ഇങ്ങനെ ചെലച്ചുകൊണ്ട് നടക്കുന്ന പൂവൻകോഴികൾ അവരേതാണ്ട് വലിയ മുട്ടയിടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ക്രിസ്ത്യാനിയുടെ പാപ്പരത്തം കാണുമ്പോൾ എനിക്ക് ചിരിയും കരച്ചിലും ഒരേ സമയത്ത് വരാറുണ്ട്. ഇതിന് യാതൊരു വിലയുമില്ല. വാസ്തവത്തിൽ യേശുവിൻ്റെ മാർഗത്തോട് നൂറ് ശതമാനവും വിരക്തിയും അതിനെപ്പറ്റിയുള്ള അജ്ഞതയുമുള്ളവർക്ക് മാത്രമേ ഇപ്രകാരമുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ച് അതുകൊണ്ട് വലിയ സംഭവമാണെന്നും പറഞ്ഞ് ദുരഭിമാനത്തിൻ്റെ ആ കൊടുമുടിയിൽ കയറി ഇരിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദയവായി ഇങ്ങനെയുള്ള ഈ പാളിച്ചകളെ, അബറേഷൻസിനെ തിരിച്ചറിയുക. യേശു പറഞ്ഞു, നിങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന കൃപയുടെ ബാഹുല്യമനുസരിച്ച് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരൂ. നിങ്ങളെ ദൈവം ചില താലന്തുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ വില തിരിച്ചറിയുക. നിങ്ങൾ ദൈവമക്കളാണെന്ന് തിരിച്ചറിയുക. ദൈവത്തെ സംരക്ഷിക്കേണ്ട ഒരു ചുമതലയും നിങ്ങൾക്കില്ല. ദൈവത്തിൻ്റെ സംരക്ഷണയിൽ അങ്ങ് വളർന്നാൽ മതി. ദൈവ സ്വഭാവത്തെ ഉള്ളിലേക്ക് ഒന്ന് ആസ്വദിച്ച് ആവഹിച്ച് ആ സ്വഭാവത്തിന് അനുരൂപരായിത്തീരുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകും, ഭൂമിയുടെ ഉപ്പാകും. അനേകർക്ക് നിങ്ങളെക്കൊണ്ട് അനുഗ്രഹമുണ്ടാകും. മറ്റുള്ളവരെ ലജ്ജിപ്പിച്ചു അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്തി എന്നതിലല്ല നിങ്ങൾ അഭിമാനിക്കേണ്ടത്. നിങ്ങൾ നല്ല ഫലം പുറപ്പെടുവിച്ചു. അതുകൊണ്ട് നിന്നെ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട അനേകർ സ്വർഗസ്ഥനായ പിതാവിനെ മാനിച്ചു, ആരാധിച്ചു, അറിഞ്ഞു എന്നതിൽ നിങ്ങൾ അഭിമാനിപ്പീൻ. ഇതിൽ നിന്ന് നാം എത്രയോ എത്രയോ അകലെയാണ്.
അതുകൊണ്ട് ദയവായി ക്രിസ്ത്യൻ അപ്പോളജ അപ്പോളജറ്റിക്സും കൊണ്ട് നടന്ന് കൈയടി വാങ്ങിക്കാനായിട്ട് നടക്കുന്ന സഹോദര സഹോദരിമാർ ഏതായാലും ഇതിനകത്ത് അധികമില്ല, സന്തോഷം. കാരണം സഹോദരിമാർക്ക് കുറച്ചുകൂടെ ആത്മാർത്ഥതയും ആത്മാഭിമാനവും മൂളയുമുണ്ട്. ഇങ്ങനെ നടക്കുന്ന സഹോദര, ഈ പരിപാടി നിർത്തണം. നിൻ്റെ ഈ സഹായമില്ലാതെ യേശു രക്ഷപ്പെട്ടു പോകും. ദൈവത്തെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി നടക്കരുത്. അല്ലെങ്കിൽ ദൈവത്തെ രക്ഷിച്ചേ അടങ്ങൂ എന്ന് തോന്നുന്നെങ്കിൽ കുളമ്പറയിലോട്ട് പൊക്കോണം. അവിടെ മാത്രമാണ് ഇതിനിടമുള്ളത്. ദയവായി ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തി നേരെയുള്ള വഴിയെ യേശുവിനെ അനുധാവനം ചെയ്യുവാനുള്ള മനസ്സ് കാണിക്കണം. ബാക്കിയുള്ള ക്രിസ്ത്യാനികൾ ഇങ്ങനെയുള്ള തികച്ചും വഴി എന്താ പറയുക, വഴിവിട്ട് നടക്കുന്ന ഈ പരിപാടി, ഇതിനെ അതർഹിക്കുന്ന അവജ്ഞയെ തള്ളിക്കളയുകയും ഈ പരിപാടിയിൽ നിന്ന് ഇങ്ങനെയുള്ള കുബുദ്ധികൾ പിന്തിരിയാൻ തക്കവണ്ണം അവരെ സഹായിക്കുകയും ചെയ്യണമെന്നും കൂടെ ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം ഏവർക്കും സൽബുദ്ധി നൽകുമാറാകട്ടെ.